ഹലോ, നമസ്കാരം. കണ്ണൂർ വിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പിരക്ക. അപ്പം ഞാനിപ്പോൾ നമ്മളൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പയ്യന്നൂർ വന്നിരിക്കുകയാണ്. പയ്യന്നൂർ വെച്ചാൽ നമ്മൾ ഭയങ്കര ശബ്ദമുഖരിതമായിട്ടുള്ള അതുപോലെ തന്നെ ഭയങ്കര റഷായിട്ടുള്ള പയ്യന്നൂർ പട്ടണത്തിലല്ല, പയ്യന്നൂർ പട്ടണത്തിൽ നിന്ന് കുറച്ച് മാറി ഒരു വയൽ പ്രദേശത്തുള്ള സ്ഥലമാണ്, വയൽ പ്രദേശമുള്ള സ്ഥലമാണ്. ഇവിടെയുള്ള നമ്മുടെ Airborne College of Aviation Management Studies എന്ന് പറയുന്ന സ്ഥാപനമാണ്. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ്. അപ്പോൾ ഈ സ്ഥാപനത്തിലാണ് നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കാൻ വരുന്ന പല കോഴ്സുകൾ, ഏവിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാൻ വരുന്ന പല കോഴ്സുകളും പഠിക്കാൻ വരുന്ന കുട്ടികളാണ്. ആ കുട്ടികളുടെയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചോദ്യങ്ങൾ ചോദിച്ച് സമ്മാനം കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ചോദ്യം എന്താണ് ഞാൻ ആ കുട്ടികൾ ചോദിക്കുമ്പോൾ പറയാം. ഓക്കെ, വാ. അപ്പം മൂന്ന് കൂട്ടുകാരുണ്ട്, രണ്ട് സഹോദരിമാരും ഒരു സഹോദരനുമാണ്. പേരെങ്ങനെയാ?
എൻ്റെ പേര് സഹദ്.
സഹദ്. എവിടെ സ്ഥലം?
ഞാൻ കാർമേലി. കാർമേലി.
കാർ അതെവിടെയാ?
കാർമേലി. അത് വെള്ളൂരിൻ്റെ അടുത്ത്, പയ്യന്നൂർ.
പയ്യന്നൂര് വെള്ളൂരിനടുത്ത് കാർമേൽ എന്നാണ് സ്ഥലമാണ്.
ആ.
ഓക്കെ, ഇവിടെ ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
ഞാൻ ഏവിയേഷനും BBAയും ലോജിസ്റ്റിക്സും.
ആ, അപ്പം ഈ മൂന്ന് കോഴ്സ് ഒരുമിച്ചാണ് പഠിക്കുന്നത്?
ആ, മൂന്ന് ഒരുമിച്ച്.
അത് ഒരുമിച്ച് തന്നെ ക്ലാസ് നടക്കും?
ഒരുമിച്ച് ക്ലാസ്.
ക്ലാസ് നടക്കും. ഓക്കെ, പേര്?
ശിവദ.
ശിവദയുടെ സ്ഥലം എവിടെ?
കാസർഗോഡ്.
കാസർഗോഡ് എവിടെയാ?
കാഞ്ഞങ്ങാട് ഉദുമ എന്ന് പറയും.
കാഞ്ഞങ്ങാട് ഉദുമ. കാഞ്ഞങ്ങാട് നിന്ന് പിന്നെ എത്ര കിലോമീറ്റർ ഉദുമയിലേക്ക്
ഒരു 25 25 കിലോമീറ്ററിനായിട്ടേണ്ട.
ഉണ്ടാവും? 25 കിലോമീറ്റർ ഉണ്ടാവും അല്ല? 25 കിലോമീറ്റർ കൂടുതലാണോ കുറവാണോ സാധ്യത?
കൂടുതൽ.
കൂടുതലായിരിക്കും.
ആ.
ശരി, ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
BBA aviation and logistics.
അപ്പം ഈ ആൺകുട്ടികൾക്കെല്ലാം വൈറ്റും നിങ്ങൾക്ക് ഈ ഒരു യൂണിഫോം ആണോ? അതെല്ലാ കോഴ്സ് പഠിക്കുന്നവർക്കും അവർക്ക് കോട്ടില്ല.
അവർ ഇല്ല,
ആ, എന്തുകൊണ്ട് ആൺകുട്ടികൾക്ക് കോട്ടില്ലാത്തത്?
3 ഇയറിൽ ഓരോരോ കളർ യൂണിഫോം. അവർ വേണ്ടാന്ന് പറഞ്ഞു.
വേണമെന്ന് പറഞ്ഞാൽ കോട്ട് കൊടുക്കുവോ?
വേണമെന്ന് പറഞ്ഞു കൊടുക്കും.
കൊടുക്കുമായിരിക്കും അല്ലേ? ഓക്കെ, ശരി.
കൊടുക്കും.
കൊടുപ്പേര്?
നന്ദന.
നന്ദനയുടെ സ്ഥലം?
കാസർഗോഡ്.
കാസർഗോഡ് എവിടെ?
കാഞ്ഞങ്ങാട് ഉദുമ.
രണ്ടുപേരും ഉദുമ തന്നെയാണ്.
ആ.
ഒരുമിച്ച് വീട് അടുത്തടുത്താണോ?
വീട് കുറച്ച്.
ഒരുമിച്ച് പഠിച്ചതാണ്.
ആ.
ഒരുമിച്ച് ഏത് സ്കൂളിൽ പഠിച്ചതാ?
ബാര അറിയാ സാർ?
പാരയോ?
ബാര.
ബാരയാണോ പാരയാണോ?
ബാര.
ബാര. ബാര എന്ന് പറഞ്ഞാൽ അത് ഏത് ലാംഗ്വേജിലാണ് ഭാഷ വരുന്നത്?
അങ്ങനെയൊന്നും അറിയൂല.
അല്ല, ഈ നമ്മുടെ കാസർഗോഡ് എന്ന് പറഞ്ഞാൽ സപ്ത ഭാഷാ സംഗമ ഭൂമി ആയതുകൊണ്ട് ഈ മറ്റേ കർണാടകയായിട്ട് എന്തെങ്കിലും പിന്നെ ഒരു ചെറിയൊരു ബന്ധമുണ്ടോ? ആ ഒരു ബാര എന്ന് പറയുന്നത് എന്തൊക്കെ ടച്ച് ഉണ്ട്?
അത് എന്തെല്ലോ ടച്ച് ഉണ്ട്. എന്ത്?
ഏത് ഭാഷ എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, ഏതൊക്കെയോ ഭാഷയായിട്ട് ടച്ച് ഉണ്ട് ബാര ബാര എന്നുണ്ട് അല്ലേ?
അതെ.
ഓക്കെ, നിങ്ങൾ ഇതേ കോഴ്സ് തന്നെ പഠിക്കുന്നത്?
ആ.
ശരി, വാ വാ ആരോമലേ വാ. അപ്പം നമ്മൾ ഇനി പരിചയപ്പെടാൻ വേണ്ടി പോകുന്നതാണ്, അതായത് പിന്നെ വടക്കൻ പാട്ടിൻ്റെ ശീലുകളൊക്കെ നമ്മളൊക്കെ പിന്നെ കളരിപ്പയറ്റും കറാട്ടയൊക്കെ, കറാട്ടയല്ല നമ്മൾ കളരിയൊക്കെ പഠിച്ച് ഉഴുതു മറുത്ത ആളെ പേരാണ്. പേരെന്താ?
ആരോമൽ.
ആരോമൽ ചേകവർ. കണ്ണപ്പൻ ഉണ്ണി എന്നൊക്കെ പറഞ്ഞൊരു ആരോമൽ ചേകവറാണ്. ആരോമൽ സ്ഥലം എവിടെ?
കൊല്ലം.
കൊല്ലം. കൊല്ലത്തെവിടെയാ?
കൊല്ലത്ത് കൊട്ടിയം.
കൊട്ടിയം ചിറയൻകീഴ്?
ഏയ് അല്ല,
കൊട്ടിയത്തെവിടെ?
മുഖത്തലേന്ന് പറയും.
മുഖത്തലെ.
ഉം.
ആ, ഓരോ സ്ഥലത്തിന്റെ പേര് കണ്ട, മുഖത്തലെ, ബാറെ, കാറിന്റെ മുകളിൽ എന്നാണ്
കാറമേൽ.
കാറമേൽ, കാറമേൽ, കാറിന്റെ മുകളിൽ. ഓക്കെ. അപ്പം പിന്നെ ഈ കൊല്ലത്ത് വന്നിട്ട് നമ്മളിപ്പോൾ ഇവിടെ കാസർഗോഡിലെ ആൾക്കാരുണ്ട്. കാസർഗോഡിൻ്റെ പിന്നെ ഒരു പ്രത്യേകിച്ചാൽ കണ്ണൂർ കാസർഗോഡായിട്ട് വരുമ്പോൾ കാസർഗോഡ് ഇച്ചിരി വേഗതയാണ് സംസാരത്തിന്. ഇങ്ങോട്ട് ചൊടിച്ച് ഇഞ്ചി ഇങ്ങനെയൊക്കെ പറയും. കണ്ണൂർക്കാർ അതിലുമാണ് കീഞ്ഞ് പാഞ്ഞു പോകുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ഈ കൊല്ലക്കാർക്കൊക്കെ നമ്മുടെ കണ്ണൂരും കാസർഗോഡൊക്കെ ഡയലോഗ് പെട്ടെന്ന് മനസ്സിലാകുന്നുണ്ടോ ഭാഷയൊക്കെ പറയുന്നത്?
ഇല്ല.
ഒന്ന് ഒരു ഐഡിയ
പയ്യെ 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 പഠിച്ചു വരുന്നു.
പയ്യെ പയ്യെ പഠിച്ചു വരുന്നു. കൊല്ലക്കാരത് വല്ല നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? കൊല്ലത്തിന്റെ ഇടക്കിടക്ക് ചില വാക്കുകൾ പ്രശ്നമാണ്.
ചില ചില വാക്കുകൾ
കൊല്ലക്കാരെ വെച്ചാൽ അവര് എല്ലാം കറക്റ്റായിരിക്കും, അക്ഷരങ്ങൾക്ക് കൃത്യമായിട്ട് ഠ ഠ തന്നെ ത ഥ. നമ്മുടെ കണ്ണൂർ ഠ ഠ ഠ എന്നല്ല, കൃത്യ പ്രൊണൗൺസിയേഷൻ വളരെ കറക്റ്റ് ആയിരിക്കും. അങ്ങനെ എന്തായാലും നമ്മുടെ ഇവിടെ എയർബോണിൽ പഠിക്കുന്നതുകൊണ്ട് ഗുണം വെച്ചാൽ, അതായത് നമ്മുടെ അങ്ങോട്ട് ഇങ്ങത്തോളം, അതായത് കന്യാകുമാരി വരെ കാസർഗോഡ് വരെ എന്ന് പറഞ്ഞാൽ അവിടേക്കുള്ള നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം അവർ വെച്ചാൽ പല ഭാഷാ ശൈലിയാണ്, ഭാഷ ഒന്നാണെങ്കിലും ശൈലി മാറ്റമാണ്. അതൊക്കെ പഠിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളത് ഈ ഒരു കോഴ്സ് നമ്മൾ ഇവിടെയുള്ള പിന്നെ ഏവിയേഷൻ കോഴ്സ് പഠിക്കുന്നതിൻ്റെ ഉപരിയായിട്ട് നമുക്കിടയിൽ അഡ്വാൻസ് ആണ് ഇങ്ങനെ ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞത്. എന്നാൽ വളരെ സന്തോഷം, നിങ്ങൾ പഠിക്കുന്ന ഇതേ കോഴ്സ് തന്നെ, ഇതേ കോഴ്സ് തന്നെയാണോ? ശരി. അപ്പോൾ ഞാൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനമുണ്ട്. ചോദ്യം വെച്ചാൽ മലയാള വാക്ക്, ഇതൊരു മലയാള വാക്കാണ്. ആ വാക്കിൻ്റെ കൂടെ ഓക്കെ മാറുക എന്ന് പറഞ്ഞാൽ, മാറുക എന്ന് പറഞ്ഞാൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തൂല. ഓക്കെ, മാറുക എന്ന വാക്ക് ചേർത്താൽ ഈ വാക്കിൻ്റെ കൂടെ കേട് എന്ന വാക്കാണ് ചേർക്കുന്നതെങ്കിൽ വളരെ ദയനീയമാണ്. എന്നാൽ ഈ മലയാള വാക്കിൻ്റെ കൂടെ പിടിക്കുക എന്ന് വെച്ചാൽ നമുക്കത് ഉയർച്ച എന്നുള്ള അർത്ഥത്തെ അടിസ്ഥാനമാക്കിയതാണ്. എങ്കിൽ ഏതാണ് ഈ മലയാള വാക്ക് എന്നാണ്? മലയാളത്തിലെ ഒരു വാക്കാണ്. ഈ വാക്കിൻ്റെ കൂടെ പിടിക്കുക എന്ന വാക്ക് ചേർത്താൽ നമ്മൾ കുറച്ചുകൂടി ഉയർച്ചയിലെത്തി എന്ന് പറയാം. കേട് എന്ന് പറഞ്ഞാൽ ദയനീയ അവസ്ഥയാണ്. മാറുക എന്ന് പറഞ്ഞാൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്താതെ പോകും. എങ്കിൽ ഏതാണ് ആ മലയാള വാക്ക്? കുറച്ച് ടഫായിട്ടുള്ള ചോദ്യമാണ്.
റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമോ? റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമോ?
അതായത് മലയാളത്തിലെ ഒരു വാക്ക്, അത് നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊക്കെ ഒരു വാക്കാണ്. ആ വാക്കിൻ്റെ കൂടെ കേട് എന്നുള്ള വാക്ക് ചേർത്ത് കഴിഞ്ഞാൽ ദയനീയമായ അവസ്ഥ. മാറുക എന്ന വാക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തൂല. അതിൻ്റെ കൂടെ പിടിക്കുക എന്ന് ചേർത്താൽ നമ്മൾ കുറച്ചുകൂടി ഉയർച്ചയിലെത്തിയെന്ന് റിച്ചായി എന്നൊക്കെ വരുന്ന രീതിയിലുള്ള ഒരർത്ഥമുള്ള വാക്കാണ് വരിക. എങ്കിൽ ഏതാണ് ഈ ഒരു വാക്ക്? കൊല്ലം ആരോമൽ ജി, രക്ഷയില്ല, ഇവിടെ രക്ഷയില്ല.
അറിയില്ല.
നമ്മുടെ കാസർഗോഡ് ഉദുമക്കാർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ആലോചിക്കുക. വല്ല ഐഡിയ കിട്ടിയോ?
ഇല്ല.
കിട്ടിയില്ല, കിട്ടിയില്ല.
ഒരു ഐഡിയ ഇല്ല.
ഓക്കെ, അപ്പൊ ഇവർക്ക് നമ്മളിപ്പോ മൊത്തം ടീം നമ്മളിവിടെ ചോദിച്ചിട്ട് ഇനി നമ്മൾ അടുത്ത കൂട്ടുകാരോടും ചോദിക്കും. അവർക്കും കിട്ടിയില്ലെങ്കിൽ നമ്മൾ എത്ര പേരോട് ഈ എപ്പിസോഡ് ചോദിച്ചാൽ അവരെല്ലാവരും കൂടി ഒരുമിച്ച് നിർത്തിയിട്ട് ലാസ്റ്റ് ഒരു ക്ലൂ തരും. അതിൽ കറക്റ്റ് ആൻസർ പറയുന്നവർക്ക് സമ്മാനം. ഓക്കെ, അപ്പോൾ ആർക്കും കിട്ടാതിരിക്കാൻ പ്രാർത്ഥിക്കുക, എന്നാലും നമുക്ക് ലാസ്റ്റ് ആൻസർ ഒന്ന് പങ്കെടുക്കാൻ പറ്റില്ല. ഓക്കെ, thank you. നമ്മൾ അടുത്ത ടീമോട് പോവാം. വാ. അപ്പോൾ നമ്മൾ പിന്നെ എയർബോൺ കോളേജിൻ്റെ ആ ഒരു ഹോട്ടലുണ്ട്, അതായത് തറവാട് ഗ്രൂപ്പ് കടവ് വനിതാ ഹോട്ടൽ നാടൻ ഉച്ചയൂണ് രുചിയുടെ മാതൃക. ആ, രുചിയുടെ മാതൃക. ആ, ഓക്കെ. അപ്പം വളരെ വ്യത്യസ്തമായിട്ടുള്ള, കാരണം നമ്മുടെ ഈ കോളേജിൻ്റെ തന്നെ ആയിട്ടുള്ള സ്വന്തം പിന്നെ ഹോട്ടലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഫുഡ് നമ്മുടെ ഇവിടെ വരുന്ന സ്റ്റുഡൻസിന് കൊടുക്കുക എന്നുള്ള കൃത്യമായ ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ശല്യം ചെയ്യാൻ പാടില്ല. പക്ഷേ രണ്ടുപേര് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ധൃതിയിൽ അങ്ങോട്ട് പോകുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ മൊത്തം സീറ്റ് മൊത്തം ഫില്ലാണ്, അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് പിടിച്ചു നിർത്തിയിരിക്കുക രണ്ടുപേരെ. നമസ്കാരം, എന്താ പേര്?
നമസ്കാരം. നൂറ.
നൂറ. സ്ഥലം?
പെടേന. പെടേന.
പടയന,
മാധവമംഗലം റൂട്ട്.
മാതമംഗലം റൂട്ട്, പെടയന. അത് ടൗൺ ആണോ എങ്ങനെ പെടയന സ്ഥലം?
സാധാ ഒരു ടൗണൊന്നല്ല.
സാധാ ഒരു ഇതുപോലുള്ളൊരു വയലൊക്കെയുള്ള സ്ഥലമാണോ?
ആ, ഇതുപോലെ. വയലൊന്നുമില്ല.
വയലില്ല, റോഡുണ്ട്, കടയൊക്കെ ഉണ്ട്.
ആ, അതുണ്ട്.
ശരി, പേര്?
സൽവ.
സെൽവ. സ്ഥലം?
തൃക്കരിപ്പൂര്.
തൃക്കരിപ്പൂര്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇവിടെ പഠിക്കാൻ വേണ്ടി വന്നിട്ട് പരിചയപ്പെട്ടല്ലേ?
ആ.
എത്ര വർഷമായി പരിചയപ്പെട്ടിരുന്നത്?
വർഷമൊന്നും
ഫസ്റ്റ് ഇയർ ആണ്. അപ്പം കുറച്ചായിട്ടുള്ളൂ. ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
BVoc belt.
Okay, അതിന്റെ ഗുണം എന്താ?
ലാബ് പരമായിട്ടുള്ള ടെക്നിക്കൽ.
മെഡിക്കലിന്റെ ലാബ് പരമായിട്ടുള്ള കാര്യങ്ങൾ നല്ല സ്കോപ്പുള്ള സംഭവമാണ്.
ആ.
ഏറ്റവും കൂടുതൽ ജോലി സാധ്യത എവിടെയാ? നമ്മുടെ കേരളത്തിലാണ്, ഇന്ത്യയിലാണ്, ഇന്ത്യക്ക് പുറത്താണ്?
അബ്രോഡിലാണ്.
എന്താ അവിടെ എന്താ പ്രത്യേകത
ആടാ ബിവോക്കിൽ ഇത്.
ഉണ്ട്? അപ്പൊ എല്ലാവരും പുറത്തേക്കുള്ള പരിപാടി തന്നെ.
ആ, അതെ.
ലക്ഷ്യം ഇവിടെയൊന്നുമല്ല, ലക്ഷ്യം പുറത്തേക്കാണ്.
ഇല്ല.
ഓക്കെ, നല്ല കാര്യം. നിങ്ങളുടെ ആഗ്രഹം പോലെ ഭാവിയിൽ പഠിച്ച് നല്ലൊരു ജോലിയെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂടെ ചെറിയൊരു ചോദ്യം. മലയാളത്തിലെ ഒരു വാക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുകയും നമ്മൾ എഴുതുകയൊക്കെ ചെയ്യുന്നൊരു മലയാളത്തിലെ വേർഡാണ്, ഒരു വാക്കാണ്. ആ വാക്കിൻ്റെ കൂടെ വെക്കുക എന്നുള്ള വാക്ക് ചേർത്താൽ, അല്ല, അതിൻ്റെ കൂടെ കേട്, അതായത് ഒരു മലയാള വാക്ക് അതിൻ്റെ കൂടെ കേട് എന്നുള്ള വാക്ക് ചേർത്ത് കഴിഞ്ഞാൽ ദയനീയമായ അവസ്ഥയാണ്. ഒരു മലയാള വാക്കിൻ്റെ കൂടെ, അല്ല ഞാൻ പറഞ്ഞുതരാം, സൂക്കേടാന്ന് തോന്നുന്നു, നോക്കട്ടെ. അതായത് ഏതാണ്ട് അടുത്ത് വരുന്നുണ്ട്. ഒരു മലയാള വാക്ക് അതിൻ്റെ കൂടെ കേട് എന്നുള്ള വാക്ക് ചേർത്താൽ ദയനീയമായ അവസ്ഥ. ഈ മലയാള വാക്കിൻ്റെ കൂടെ പിടിക്കുക എന്നുള്ള വാക്ക് ചേർത്താൽ കുറച്ച് നമ്മൾ എന്താ പറയുക, ഒരു ബേസിക് ആയിട്ട് കുറച്ച് ഉയർച്ചയിലെത്തി എന്ന് പറയും. പക്ഷെ ഇതിൻ്റെ കൂടെ തന്നെ മാറുക എന്നുള്ള വാക്ക് ചേർത്താൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തൂല. എങ്കിൽ ഏതാണ് മലയാള വാക്ക്? മലയാള ഒരു വാക്ക് അതിൻ്റെ കൂടെ കേട് എന്ന് ചേർത്ത് കഴിഞ്ഞാൽ ദയനീയമായ അവസ്ഥ, പിടിക്കുക എന്ന വാക്ക് ചേർത്താൽ നമ്മൾ കുറച്ച് ഉയർച്ചയിലെത്തി എന്നർത്ഥം, മാറുക എന്ന വാക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്തിന് മാറിപ്പോകും.
സുഖ.
സുഖ.
നല്ല.
സുഖമാണെങ്കിൽ സുഖം പിടിക്കുക. ആ പിന്നെ സുഖം മാറുക. അല്ല അല്ല. ആ ഇവിടെ എന്താ വേറെ?
അതന്നെ.
അതന്നെയാണ്. അപ്പൊ എന്തായാലും രണ്ടുപേരും സുഖമായിരിക്കട്ടെ, കാണാം. Thank you. ഭക്ഷണം കഴിക്കേ, ഭക്ഷണം കഴിക്കുക. ഓക്കെ. അപ്പൊ നമ്മള് കുറച്ച് ഇത്തവണത്തെ ചോദ്യം കുറച്ച് കട്ടി ചോദ്യമാണ്. എന്നാൽ കട്ടി ചോദ്യം എടുത്തു തന്നെയാണ്, കാരണം നമ്മൾ ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ ഉള്ളതല്ലേ. അപ്പൊ അവരോട് കളിക്കുമ്പോൾ നമ്മൾ ഇച്ചിരി സൂക്ഷിച്ച് കണ്ട് കളിക്കണം. ന്യൂ ജനറേഷനാണ്, ഒരുപാട് അറിവൊക്കെ ഉള്ള കുട്ടികളാണ്. അപ്പൊ അതുകൊണ്ട് ഇച്ചിരി കട്ടിയുള്ള ചോദ്യം ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത ടീമിനെ ഒന്ന് പരിചയപ്പെടാം. അപ്പൊ നമ്മൾ ഇപ്പം ചോദിച്ചത് നമ്മുടെ കോളേജിൻ്റെ തന്നെ സ്വന്തമായിട്ടുള്ളൊരു ഹോട്ടലാണ്. ഇവിടുത്തെ സ്റ്റുഡൻസിനും ടീച്ചേഴ്സിനും ഒക്കെ കഴിക്കാനുള്ളൊരു നല്ലൊരു എന്താ പറയുക പ്രകൃതി പിന്നെ സംബന്ധമായ ഭക്ഷണം എന്നൊക്കെ പറയില്ലേ. അപ്പം തറവാട് ഹോട്ടലാണ്, നാടൻ ഊണാണ്, നല്ല രുചിയുടെ കാര്യമൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത സഹോദരന്മാർ നമസ്കാരം. ഭക്ഷണം കഴിച്ചോ?
കഴിച്ചു.
ആ എല്ലാ ദിവസവും നമ്മുടെ ഈ കോളേജ് ടൈമിൽ എത്ര മണിക്ക് ഭക്ഷണം കഴിക്കും?
12:30-ക്ക് വിടും.
എത്ര മണിക്കാണ് ബ്രേക്ക്? എത്ര മണിക്കാ?
12:30-ക്ക്.
12:30 മണിക്ക് വിട്ട് കഴിഞ്ഞാൽ എത്ര മണിക്ക് ഭക്ഷണം കഴിക്കും?
കഴിച്ച് ഒരു മുക്കാലാകുമ്പത്തേക്ക്.
അപ്പൊ എത്ര മണിക്ക് ടൈമുണ്ട് ഫുഡ് കഴിക്കുന്ന ടൈം? ഒരു മണിക്കൂറുണ്ട്.
1:30 വരെ.
അപ്പോൾ ഒരു മണിക്കൂറുണ്ട്. ശരിക്കും ഒരു ഭക്ഷണം ഉച്ച ഭക്ഷണം കഴിക്കാൻ എത്ര ടൈം വേണം നമുക്ക്?
5 മിനിറ്റ് 10 മിനിറ്റ്.
അല്ല, നമ്മൾ സാധാരണ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ്, ചങ്ങാതിമാർ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ ടൈം കൂടുവോ കുറയോ?
കൂടും.
അരമണിക്കൂർ, ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ പോകും. നമ്മൾ ഇച്ചിരി ഭക്ഷണം കഴിക്കുമ്പം ഒന്നുമില്ല, അപ്പുറത്ത് കുറച്ച് ഇപ്പുറം എടുത്തിട്ട് അവിടെ നിന്ന് ഇവിടെ എടുത്ത് ഇങ്ങനെ കഴിക്കുമ്പോൾ ഗുണമുണ്ടല്ലേ. മാത്രമല്ല കൂട്ടായിട്ട് കഴിക്കുമ്പോൾ ഒരു ഗുണം വെച്ചാൽ നമ്മളിപ്പം 5 പേര്, നിങ്ങൾ 5 പേരെ കഴിക്കുന്നെങ്കിൽ ഒരാൾ ഒരു വിഭവം കൊണ്ടുവന്നാൽ തന്നെ 5 വിഭവമായി അല്ലേ? അങ്ങനെ പ്രത്യേകത. അതാണ് നമ്മൾ എപ്പോൾ നമ്മൾ ഈ കൂട്ടായ്മയുടെ പവർ അതാണ്, എപ്പോൾ നമ്മൾ ഒരുമിച്ചിരിക്കുക എന്നുള്ളതാണ്. പേരെങ്ങനെയാണ്?
അനുദ്ര.
ആ അനുദ്ര.
അനുദ്ര.
എവിടെ സ്ഥലം?
ഞാൻ തളിപ്പറമ്പ്.
തളിപ്പറമ്പിൽ എവിടെ?
തളിപ്പറമ്പ് പോവാം.
പൂവം. ഓക്കെ. പേര്?
വിഷ്ണുപ്രിയ.
വിഷ്ണുപ്രിയ. സ്ഥലം?
കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട് എവിടെ?
കാഞ്ഞങ്ങാട് നെല്ലിക്കാട്ട്.
നെല്ലിക്കാട്. ഓക്കെ.
നിവേദിത.
എവിടെ?
നീലേശ്വരം.
നീലേശ്വരത്ത് എവിടെ? മാർക്കറ്റാണോ?
വള്ളിക്കുന്ന്.
വള്ളിക്കുന്ന്. ആ എവിടെയാ?
ദേവനന്ദ. നീലേശ്വരം.
നീലേശ്വരം. ഇവരുമായിട്ട് അടുത്താണ്?
ആ, അടുത്തുണ്ട്.
അടുത്ത് തന്നെയാണ്. അവിടെ ബസ് സ്റ്റാൻഡ് പണിയൊക്കെ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
കഴിഞ്ഞു. ഉദ്ഘാടനം കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ആരാ ചെയ്തേ?
അറിയില്ല.
അറിഞ്ഞില്ല. ഓക്കെ. പേര്?
ഫർഹ.
ഫർഹ. സ്ഥലം?
കാസർഗോഡ്.
കാസർഗോഡ് എവിടെ?
വിദ്യാനഗർ.
വിദ്യാനഗർ.
ആ, അതിൽ നടന്ന്.
വിദ്യാനഗറിൽ എവിടെയാ? വിദ്യാനഗർ വലിയൊരു ഏരിയ അല്ലേ?
ആ, ചട്ടുംകുഴി പറയും. ചട്ടുംകുഴി. കുഴി.
ചട്ടുംകുഴി. ആ ചട്ടുംകുഴി. അപ്പൊ നമ്മൾ ഈ എപ്പിസോഡിൽ ഒരുപാട് വ്യത്യസ്തമായ സ്ഥലങ്ങളുടെ പേര് നമ്മൾ പരിചയപ്പെട്ടു എന്നാണ്. ഓക്കെ. വേറെ ഹോബീസ് ഒക്കെ എന്താണ്? അല്പം നിങ്ങളുടെ കോഴ്സ് എന്താ പഠിക്കുന്നത്? എല്ലാവരും ഒരേ കോഴ്സാണോ?
അല്ലല്ല, ഞാൻ hospital administration BBA.
Hospital administration. Okay. BBA. BBA. ആ
BBA with aviation.
Okay.
BBA with aviation.
ആ
BBA with aviation.
BBA with aviation.
Okay. അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു കോഴ്സ് തിരഞ്ഞെടുത്തത്?
Profession.
ആര് പറഞ്ഞോ, ആരോ പറഞ്ഞിട്ടാണോ, ഇല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട് ഇപ്പോഴത്തെ ഉള്ള നമ്മുടെ പ്രൊഫഷണൽ ഏറ്റവും കൂടുതൽ നമുക്ക് വാല്യുബിൾ ആയിട്ടുള്ള കോഴ്സാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണോ, അല്ല വീട്ടിലെ രക്ഷിതാക്കൾ പറഞ്ഞിട്ടാണോ, എങ്ങനെയാണ്?
അല്ലല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തന്നെ.
എത്രാമത്തെ വയസ്സിലാണ് നിങ്ങൾക്ക് ഈ ഒരു ഇഷ്ടം തോന്നിയത്?
+1 +2-ലായിട്ടുണ്ടാകട്ടെ.
അന്നേരം തീരുമാനിച്ചതാണ്.
നിങ്ങൾ എന്നാ തീരുമാനിച്ചു?
Plus 1 plus 2. പ്ലസ് 2-ൽ പഠിക്കും. 10th.
10th.
Plus 2 plus 1.
നമ്മളോട് പണ്ട് ചോദിക്കാറുണ്ട്, പഠിച്ചിട്ട് ആരാവണം? ഞാൻ പറയും ജയിക്കട്ടെ ആദ്യം, എന്നിട്ടാണ് ആരാണെന്ന് നോക്കാന്ന് പറഞ്ഞു. ഓക്കെ, എന്തായാലും ഓൾ the best. എല്ലാവരും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നല്ല ജോലി കിട്ടട്ടെ. പുറത്തേക്കല്ല ഉദ്ദേശം അല്ലേ? യെസ്, ഇരിക്കട്ടെ. അപ്പൊ ചെറിയ ചോദ്യം, ഇത് ചെറുതല്ല, ഇച്ചിരി കട്ടിയുള്ള ചോദ്യമാണ്, ഹാർഡായിട്ടുള്ള ചോദ്യമാണ്. മലയാളത്തിലെ ഒരു വേർഡ്, ഒരു മലയാള വാക്ക് നമ്മൾ പലപ്പോഴും പറയുന്ന വാക്കാണ്. ചിലപ്പോൾ നമ്മൾ രക്ഷിതാക്കളൊക്കെ വീട്ടിൽ നിന്ന് നമ്മുടെ കളി കണ്ടിട്ടൊക്കെ ചിലപ്പോൾ പറയും. അങ്ങനെയുള്ള മലയാളത്തിലൊരു വേർഡ്, ഒരു വാക്ക്. ആ വാക്കിൻ്റെ കൂടെ പിടിക്കുക എന്നുള്ള വാക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഉയരത്തിലെത്തി, അല്ലെങ്കിൽ നമ്മൾ സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ചയിലെത്തി എന്നാണ് അർത്ഥം വരിക. ഈ വാക്കിൻ്റെ കൂടെ പിടിക്കാന്ന് ചേർത്ത് കഴിഞ്ഞാൽ. മാറുക എന്നുള്ള വാക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്താതെ വഴിതെറ്റിപ്പോവും. ആ വാക്കിൻ്റെ കൂടെ കേട് എന്നുള്ള വാക്ക് ചേർത്താൽ വളരെ ദയനീയമായ അവസ്ഥയാണ്. എങ്കിൽ ഏതാണ് മലയാള വാക്ക്? ഒരു മലയാള വാക്കിൻ്റെ കൂടെ പിടിക്കുക എന്ന വാക്ക് ചേർത്താൽ നമ്മൾ കുറച്ച് സാമ്പത്തികമായിട്ടൊക്കെ നമ്മൾ ഉയർച്ചയിലെത്തി എന്നർത്ഥം വരും. മാറുക എന്നുള്ള വാക്ക് ചേർത്താൽ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തത്തില്ല, ദിശ മാറും. അതുപോലെ തന്നെ കേട് എന്നുള്ള വാക്ക് ചേർത്താൽ വളരെ ദയനീയമായ അവസ്ഥയാണ്. എങ്കിൽ ഏതാണ് ആ മലയാള വാക്ക്? ചിലപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വീട്ടിൽ നിന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, ചില സന്ദർഭങ്ങളിൽ ഒരു വാക്ക് പറയും, ചിലപ്പം രക്ഷിതാക്കൾ പറയും, ചിലപ്പോൾ നമ്മൾ തന്നെ പറയും. ചില ആൾക്കാർ നമ്മൾ വല്ലാണ്ട് പ്രഷർ ചെയ്തൊന്നും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ഒരു വാക്ക് പറയും.
അറിയില്ല.
അറിയില്ല. ആരെങ്കിലും പാട്ട് പാടുന്ന ആരും കൂടി കൂടുതൽ ചെറുതായിട്ട് രണ്ട് വരി, രണ്ട് വരി ഇവിടെ ഇല്ല.
ഇല്ല ഇല്ല, ഞാൻ പാടൂല.
അപ്പൊ നമ്മുടെ ഈ ഒരു ടീമിനും കിട്ടിയില്ല. തളിപ്പറമ്പ്, കാഞ്ഞങ്ങാട്, നീലേശ്വരം, നീലേശ്വരം, കാസർഗോഡ്, എന്താ ചട്ടുകുഴി എന്നാ? ആ ചട്ടുംകുഴി. ഈ ഇങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ പരിചയപ്പെട്ടിരിക്കും നമ്മൾ. അപ്പൊ അടുത്ത ടീമോട് ചോദിക്കുകയാണ്. പോലെ എന്താ അറിയോ, നമ്മൾ അടുത്തൊരു ടീമോട് കൂടി ചോദിക്കും. അവർക്ക് ഉത്തരം കിട്ടിയില്ല, ഞാൻ വലിയൊരു ക്ലൂ തന്നിട്ട് നിങ്ങൾക്ക് ഒരാൾക്ക് സമ്മാനം തരും. റെഡി, നോക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മുടെ എയർബോൺ ഏവിയേഷൻ പിന്നെ കോളേജിൽ നിന്നാണ് നമ്മുടെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മൊത്തം 3 ടീമോടാണ് ചോദിച്ചത്. അതിൽ 2 പേര് ഒരു ടീം, പിന്നെ 5 പേര് ഒരു ടീം, പിന്നെ ഒരു 5 പേര് ഒരു ടീം. അതിൽ ഒരാൾ പുതുതായിട്ട് വന്നാ തോന്നല്ലോ. ആ ഇങ്ങോട്ട് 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 വന്നേ, ഇങ്ങോട്ട് വന്നേ, ഒന്ന് ആ ഇങ്ങോട്ട് വന്നേ. ഒരാൾ അല്ല ഇങ്ങോട്ട് വന്നേ, ഇല്ല ഒന്നുമില്ല. പേര് പറഞ്ഞേ.
അനന്തിത.
അനന്തിക. സ്ഥലം കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട്.
എവിടെ?
സൗത്തിൽ.
സൗത്തിൽ. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ അടുത്താണോ?
അല്ലല്ല, കാഞ്ഞങ്ങാട് സൗത്ത്.
കാഞ്ഞങ്ങാട് സൗത്താണ്. Okay, ready. ഇവിടെ കൂടെ നിന്നോണേ. അപ്പോൾ റെഡി. അപ്പോൾ നമ്മൾ ഒരാളാണ് പുതുതായിട്ട് വന്ന, ബാക്കിയെല്ലാം നമ്മൾ നേരത്തെ ചോദിച്ച ആൾക്കാരാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കട്ടിയുള്ള ചോദ്യമാണ്, ആർക്കും ഉത്തരം കിട്ടിയില്ലെങ്കിൽ ക്ലൂ കൊടുത്ത് സമ്മാനം കൊടുക്കേണ്ട പരിപാടിയാണ്. ഓക്കെ, എന്തെങ്കിലും ആൻസർ കിട്ടിയോ?
അപ്പൊ ചോദ്യം ഒന്നുകൂടി പറയാം. ഇതൊരു മലയാള വാക്കാണ്. ആ മലയാള വാക്കിൻ്റെ കൂടെ പിടിക്കുക എന്നുള്ള വാക്ക് ചേർത്താൽ നമ്മൾ കുറച്ച് ഉന്നതിയിലെത്തി. അത് സാമ്പത്തികമായിട്ടും അല്ല വിദ്യാഭ്യാസപരമായിട്ടും അറിവുപരമായിട്ടും നമ്മൾ ഉന്നതിയിലെത്തി എന്നാണ് അർത്ഥം. അതായത് ഈ ഒരു മലയാള വാക്കിൻ്റെ കൂടെ പിടിക്കുക എന്ന് ചേർത്താൽ നമുക്കൊരു കുറച്ച് ഉഷാറായി എന്ന് പറയാം. ഈ മലയാള വാക്കിൻ്റെ കൂടെ മാറുക എന്നുള്ള വാക്ക് ചേർത്താൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്താതെ വഴിതെറ്റി പോകും എന്നുള്ള അർത്ഥമാണ്. എന്നാൽ ഇതേ വാക്കിൻ്റെ കൂടെ കേട് എന്നുള്ള വാക്കാണ് ചേർക്കുന്നതെങ്കിൽ ദയനീയമായ അവസ്ഥയാണ്. അതെല്ലാവർക്കും ദയനീയ അവസ്ഥയാണ്. എങ്കിൽ ഏതാണ് ഈ മലയാള വാക്ക്? നമ്മൾ വീട്ടിൽ നിന്ന് ചിലപ്പം പറഞ്ഞ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അച്ഛനമ്മയും നമ്മൾ ഒരുപാട് നിർബന്ധിക്കുന്നു, അത് ചെയ് ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മൾ ഓ എന്നൊക്കെ പറഞ്ഞിട്ട് ആ വാക്ക് ചിലപ്പോൾ പറയും. വാഹനമായിട്ട് പോകുമ്പോൾ ഈ മലയാള വാക്കിൻ്റെ കൂടെ മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വഴി മാറിപ്പോകും. കേട്, ഈ മലയാള വാക്കിൻ്റെ കൂടെ കേട് എന്നുള്ള വാക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ദയനീയ അവസ്ഥയാണ്. പക്ഷേ ഈ മലയാള വാക്കിൻ്റെ കൂടെ പിടിക്കുക എന്നുള്ള വാക്കാണ് ചേർക്കുന്നതെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഉയർച്ചയിലെത്തി എന്നുള്ളതാണ് അർത്ഥം. പറ, ആരോ എവിടുന്നോ ഒരു ശബ്ദം മുകളിൽ നിന്ന് വന്ന് മുകളിൽ നിന്ന് ആരോ പറഞ്ഞ് കിട്ടിയ ആള് വിളിച്ചു പറയാ താഴേക്ക് വാ. ആരോ ഒരാൾ മുകളിൽ നിന്ന് പറയുന്നതായിട്ട് ഞാൻ കേട്ട് ആ പറഞ്ഞ ആള് ആരോടും വിളിച്ച് പറയുന്നില്ല, ഇങ്ങോട്ട് വാ. ആരാ പറഞ്ഞേ? ആരാര്? അല്ല, ആരേലും വാ എന്ന് കിട്ടിയോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. കാരണം അല്ല അല്ല ഒരു ക്ലൂ തരാം, ഒരു ക്ലൂ തരാം. ഞാൻ നിങ്ങളോട് ഇത് ചോദിക്കുന്നത് എൻ്റെ ഒരു അവസ്ഥ കൊണ്ടാണ്. അല്ലേ? ഞാൻ പറഞ്ഞു അല്ല, ഞാനിപ്പോ നിങ്ങളോട് ചോദിക്കുന്നത് എൻ്റെ ഒരു അവസ്ഥ കൊണ്ടാണ്. ഏതാ വാക്കെന്നാ ചോദ്യം? ഗതി. ആ
ഗതികേട്, ഗതി മാറല്, പിന്നെ ഗതി പിടിക്കല്, ഗതി പിടിക്കൽ, ഗതി പിടിക്കലിനെ
ആ പിന്നെ ഗതി പിടിക്കുമെന്ന് പറഞ്ഞ എന്താ? അപ്പൊ കുറെ ആൾക്കാർ ഗതികേട് എന്ന് പറഞ്ഞു. ഞാനേതാ വാക്കും ചോദിച്ചപ്പോ ഇങ്ങോട്ട് വന്നേ, ഇവിടെ വന്നേ, അവിടെ. ആ, അപ്പൊ ഏതാ മലയാള വാക്ക്?
ഗതി,
ഗതി. അതിൻ്റെ കൂടെ പിടിക്കാന്ന് ചേർത്താൽ ഗതി പിടിക്കുക.
ഗതി പിടിക്കല്,
നമ്മൾ പഠനത്തിലായാലും സാമ്പത്തികമായിട്ട് ഗതി പിടിക്കുക വെച്ചാൽ ഉയർച്ചയിലെത്തുക. പിന്നെ മാറുക ചേർത്താൽ ഗതി മാറുക, നമ്മൾ ലക്ഷ്യസ്ഥാനം തെറ്റിപ്പോവുക.
ഗതി മാറല്,
കേട് ചേർത്താൽ ഗതികേട്, വളരെ അവസ്ഥയാണ്.
ഗതികേട്.
അല്ല, അവിടെ ഗതികേട് കിട്ടിയപ്പോഴാ ഞാൻ പറഞ്ഞു, ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത് എൻ്റെ ഇത് കൊണ്ടാന്ന് പറഞ്ഞപ്പോഴാണ് പുള്ളിക്കാർ മനസ്സിലായി എൻ്റെ ഒരു ഗതികേട് എന്ന്, അല്ലേ? അപ്പോൾ എന്തായാലും കുറച്ച് ടഫായിരുന്നു. എന്തെന്നാൽ ലാസ്റ്റ് ക്ലൂ കൊടുത്ത് സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ക്ലൂ കൊടുത്തപ്പോൾ ഗതികേട് കുറേ ആൾക്കാർ പറഞ്ഞു, അല്ലേ? അപ്പം ഗതി എന്നുള്ള വാക്കിന് കാര്യം മൂന്നും പറഞ്ഞത് സഹോദരിയാണ്. എന്താ പേര്?
സൽവ, കാരോളം.
സ്ഥലം?
തൃക്കരിപ്പൂര്.
തൃക്കരിപ്പൂര്. ഭക്ഷണം കഴിച്ചില്ലായിരുന്നോ? എന്തൊക്കെയാണ് ഇന്ന് ഹോട്ടൽ കറി? നമ്മുടെ ക്ലാസ്സിനാണ് കഴിച്ചേ?
ക്ലാസ് നയിച്ചത്.
ശരി. വെള്ളം കുടിക്കാൻ അവിടെ പോയി. അതെ, വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നിട്ട് ക്ലാസ്സിൽ കഴിക്കുക, എന്നിട്ട് വെള്ളം കൊണ്ടുവരില്ല, അത് വെള്ളം കുടിക്കാൻ ഹോട്ടലിൽ പോയി കുടിച്ചു. അതാണ് സംഭവം. ഓക്കെ, എന്തായാലും നമ്മുടെ ഹോട്ടലിന്റെ പേരെന്താണ്? കടവ് കുടുംബശ്രീ. നല്ല ഫുഡാണ്, നമ്മുടെ കോളേജിന്റെ തന്നെ സ്വന്തം ഹോട്ടലാണ്, പ്രത്യേകം ഓർപ്പിക്കുകയാണ്. അപ്പം നല്ല ഫുഡാണ്, ഇത് കഴിച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നുള്ളൂ. അപ്പൊ സമ്മാനം വാ. ഒന്ന് ക്ലാപ്പ് ചെയ്യൂ, ക്ലാപ്പ് ചെയ്യൂ. അല്ല, ഒരു ടീമിലുണ്ടെന്നു ഇത് മൂന്നാല് ടീമുണ്ട്. അപ്പൊ ഉത്തരം പറഞ്ഞേക്കാണ് സമ്മാനം കൊടുക്കല്. അല്ല മാത്രല്ല, അല്ല ഇത് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ വേണേലും വീതിച്ചെടുക്കാം. വീതിച്ചെടുക്കുക മാത്രമല്ല, ഈ നിങ്ങളുടെ ഇവിടെയുള്ള നിങ്ങൾ ചേർന്ന കോഴ്സ് ഏതാണോ ആ കോഴ്സ് കഴിയുന്നത് വരെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരാൾക്കല്ല, ഒരുപാട് ആൾക്കാർക്ക് പല സമയങ്ങളിലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് നമ്മൾ സമ്മാനമായിട്ട് തരുന്നത്. Okay, Image mobiles and computer നൽകുന്ന ഒരു സ്നേഹ സമ്മാനം, കണ്ണൂരുള്ള റേഡിയന്റ് ENT hospital നൽകുന്ന മറ്റൊരു സമ്മാനം. ഇതും നിങ്ങൾക്ക് ഒരുപാട് വർഷം ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവമാണ്. ഓക്കെ, ഹാപ്പി ആണല്ലോ? ഓക്കെ, thank you. കാണാം എല്ലാവരോടും. ഓക്കെ, അപ്പം ഗതി എന്നുള്ള മലയാള വാക്ക്, ആ ഗതി എന്നുള്ള വാക്കിൻ്റെ കൂടെ കേട് എന്ന് ചേർത്താൽ ഗതികേട്, നമ്മുടെ ദയനീയമായ അവസ്ഥയാണ്. ഗതി പിടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉയർച്ചയിലെത്തുക എന്നുള്ളതാണ്. ഗതി മാറുക എന്ന് പറഞ്ഞാൽ ദിശ മാറുക, വഴി തെറ്റുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യങ്ങളും പുതിയ മുഖങ്ങളായിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടും അടുത്ത അധ്യായത്തിൽ.